പ്രണയിച്ച കാമുകനെ കഷായത്തിൽ വിഷം കൊടുത്തു കൊന്ന കേസിലെ പ്രതി ഗ്രീഷ്മ എന്ന 24-കാരിയുടെ വിധി പറയുന്നത് കോടതി തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. ചെകുത്താന്റെ സ്വഭാവമുള്ള സ്ത്രീയാണ് ഗ്രീഷ്മയെന്നും അതുകൊണ്ട് വധശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. എന്നാൽ ഗ്രീഷ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് ഗ്രീഷ്മ മറുപടി കത്ത് നൽകി. തനിക്ക് ബിരുദാനന്തര ബിരുദം ഉണ്ടെന്നും തുടർന്നും പഠിക്കണമെന്നും 24 വയസ്സ് പ്രായമുള്ള എനിക്ക് ശിക്ഷയിൽ പരമാവധി ഇളവ് നൽകണമെന്നും ഗ്രീഷ്മ കോടതിയോട് അപേക്ഷിച്ചു. ഷാരോണുമായുള്ള അടുപ്പം അവസാനിപ്പിക്കാൻ ഗ്രീഷ്മ പലവട്ടം ശ്രമിച്ചു. തുടർന്ന് ഗ്രീഷ്മയുടെ ഷാരോണുമായുള്ള സ്വകാര്യ നിമിഷങ്ങളിലെ ചിത്രങ്ങൾ കാട്ടി ഗ്രീഷ്മയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ഷാരോൺ ശ്രമിച്ചതായി പ്രതിഭാഗം അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചു. എന്നാൽ ശക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഷാരോൺ വധക്കേസിന്റെ വിധി പറയാൻ കോടതി തിങ്കളാഴ്ചത്തേക്ക് മാറ്റിവെച്ചു. ട്യൂമറിന്റെ ശസ്ത്രക്രിയ കഴിഞ്ഞ് കിടപ്പിലായ അമ്മയെ ഏകമകൻ വെട്ടിക്കൊന്നു. thamarasseryയിലാണ് സംഭവം നടന്നത്. 25 വയസ്സുകാരനായ ആഷിഖിനെ തെരച്ചിലിനൊടുവിൽ വീട്ടിനകത്തു നിന്നും പോലീസ് പിടികൂടി. ഇയാൾ മയക്കുമരുന്നിന് അടിമയായിരുന്നു. UK പൗരനായ മലയാളി ജാമ്യമില്ലാ കേസിൽ അറസ്റ്റിൽ. വന്ദേ ഭാരത് ട്രെയിനിൽ സഞ്ചരിച്ച ദമ്പതികളോട് മതസ്പർദ്ധയോടെ സംസാരിച്ചതിനാണ് അറസ്റ്റ് ചെയ്തത്. കോട്ടയം സ്വദേശിയായ 54-കാരൻ ആനന്ദ് മാത്യു വിഴിഞ്ഞം സ്വദേശികളായ ദമ്പതിമാരോടാണ് മതസ്പർദ്ധയിൽ സംസാരിച്ചത്. റെയിൽവേ പോലീസ് ജാമ്യമില്ലാ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. വാഴ്ത്തുപാട്ടിനെതിരെ രൂക്ഷ വിമർശനവുമായി KPCC president K Sudhakaran. പുകഴ്ത്തുപാട്ടും കേട്ട് ആ വഷളൻ നടന്നില്ലേ? നാണവും മാനവും ഉളുപ്പുമില്ലാത്ത മുഖ്യമന്ത്രിയാണ് Pinarayi Vijayan. കേരയിൽ മഞ്ഞക്കുറ്റി പിഴുതെറിഞ്ഞതുപോലെ മദ്യ ഫാക്ടറികളും തൂത്തെറിയുമെന്നും K Sudhakaran പറഞ്ഞു. സർക്കാർ സ്വാശ്രയ ഫാർമസി കോളേജുകളിലെ 2024 വർഷത്തെ ബിഫാം ലാറ്ററൽ എൻട്രി കോഴ്സിലേക്ക് പ്രവേശനത്തിനുള്ള ആദ്യഘട്ട താൽക്കാലിക അലോട്ട്മെൻറ്റ് www.ceekerala.gov.in എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. News desk Navalokam.